ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അപ്പോൾ ഒറിജിനൽ എപ്പിസോഡ് ഇത് വന്നിട്ടില്ല. അപ്പോൾ ഇന്നത്തെ ഇന്നത്തെ പ്രോപ്പോ ഇന്നത്തെ എപ്പിസോഡിന്റെ റിവ്യൂ ആയിട്ട് പറയാൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ അങ്ങനെ നമ്മുടെ പ്രകാശൻ തീരുമാനിക്കുകയാണ് ആ പെൺകുട്ടിനെ പോയി കണ്ടിട്ട് ജോലിയിൽ എത്രയും പെട്ടെന്ന് കയറണമെന്നുള്ള കാര്യം. അതേസമയം നമ്മുടെ മനോഹറിന്റെ നിഷയുടെ വിവാഹ നിശ്ചയം നടക്കുമായിട്ട്. അപ്പം നിഷയുടെ അമ്മയും അച്ഛനും പറയുന്നുണ്ട്, നമ്മ ഞങ്ങളുടെ കുടുംബത്തിൽ തന്നെ ഇതുപോലെ വിവാഹ നിശ്ചയം ആദ്യമായിട്ട് ബന്ധുക്കൾക്കൊക്കെ വല്ലാത്ത പരിഭവമാണ് എന്ന് നിഷയുടെ അമ്മ പറയുമ്പോൾ എടുത്ത വായിക്ക് മനോഹർ പറയണ്ടേ, എൻ്റെ കാര്യം അങ്ങനെ തന്നെയാണമ്മേ, അച്ഛനും അമ്മയും ഇവിടെ ഇല്ലാത്തത് കൊണ്ടിട്ടല്ലേ കല്യാണം നടത്താൻ ചേച്ചി തീരുമാനിച്ചത്, അല്ലെങ്കിൽ അച്ഛനും അമ്മേനും മാരേജിനും നിശ്ചയത്തിനൊക്കെ വിളിച്ചു കഴിഞ്ഞാൽ അവർക്ക് അപ്പപ്പ വിസയും കാര്യങ്ങളൊക്കെ ശരിയാവില്ലല്ലോ, അതുകൊണ്ടിട്ടാണ് നിശ്ചയം ഇങ്ങനെ ലളിതമായിട്ട് നടത്താമെന്ന് വിചാരിച്ചത്. ശരിക്കും പറഞ്ഞാൽ നിശ്ചയം നടത്താൻ തന്നെ ഞാൻ തീരുമാനിച്ചില്ലായിരുന്നു, കല്യാണത്തിലേക്ക് ഡയറക്റ്റ് കടക്കാന്നാ ഞാനും എൻ്റെ വീട്ടുകാരും തീരുമാനിച്ചത്. പിന്നെ നിഷയ്ക്ക് ഒരേ നിർബന്ധമാണല്ലോ വിവാഹ നിശ്ചയ മോതിരം കൈമാറണമെന്ന്, അതുകൊണ്ട് മാത്രമായിട്ടോ ഞാൻ എൻ്റെ മോളുടെ ഇഷ്ടം കൊണ്ട് മാത്രമാണ് ഞാൻ ഈ വിവാഹ നിശ്ചയം നടത്താൻ വേണ്ടി സമ്മതിച്ചത്. ആ എല്ലാം എൻ്റെ മോളുടെ ഭാഗ്യം, ഇപ്പം തന്നെ അവളുടെ അവളുടെ ആഗ്രഹങ്ങളൊക്കെ സാധിച്ചു കൊടുക്കുന്നുണ്ടല്ലോ മോൻ എന്ന് പറയണം. ആ സമയത്ത് മനോഹർ പറയണ്ടേ, അമ്മ നോക്കിക്കോ, അമ്മയുടെ മോളിനെ ഞാൻ പൊന്നു പോലെ നോക്കും, ഇവിടെ മാത്രമല്ല കൊറിയ, ജപ്പാൻ, അമേരിക്ക എല്ലാ സ്ഥലങ്ങളിലും കൊണ്ടിട്ട് അവിടുത്തെ എല്ലാത്തിലും രാജകുമാരിയാക്കും ഞാൻ എന്നൊക്കെ പറയണം. അതൊക്കെ കേൾക്കുമ്പോഴേക്കും നിഷയുടെ അമ്മക്ക് അച്ഛനൊക്കെ വല്ല സന്തോഷം തോന്നുകയാണ്. നിഷയുടെ മുഖ മുഖമാണെങ്കിൽ അഹങ്കാരം കൊണ്ട് മാറി മാറിക്കൊണ്ടിരിക്കുക കേട്ടോ. ആ സമയത്താണ് മുറ്റത്തേക്കൊരു കാറ് വരുന്നത്. ഏ ഈ സമയത്ത് ഇതാരാ എന്ന് നിഷയുടെ അമ്മയെ നോക്കുവാണ്. എല്ലാവരും അങ്ങോട്ടേക്ക് നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് കാറിൽ ഇറങ്ങുന്നത് വേറെ ആരുമല്ല, കല്യാണിയുടെ കാറാട്ടോ അത്. ആ സമയത്ത് മനോഹർ വിചാരിക്കുകയാണ്, ഈ കാർ എവിടെയോ കണ്ടിട്ടുണ്ടല്ലോ, ഇതാ അവൻ്റെ കാറല്ലേ, ആ കിരണിൻ്റെ ഈ കാർ എങ്ങനെ ഇവിടെ, ഇനിയിപ്പോ വന്നിരിക്കുന്നത് അവൻ്റെ കള്ളത്തരങ്ങളൊക്കെ അറിഞ്ഞ് അവനായിരിക്കും വന്നിട്ടുണ്ടാവുക, എങ്കിലെല്ലാം തീർന്നു, ഈ വിവാഹവും മുടങ്ങുമെന്ന് തോന്നുന്നു. അവൻ തന്നെയാണ് ഡോണയുടെ വിവാഹം മുടക്കിയത്, ഇനിയിപ്പോ ഈ വിവാഹം അവൻ തന്നെ മുടക്കുമെന്ന് തോന്നുന്നു. നീ പറഞ്ഞിട്ട് ഇങ്ങനെ മനസ്സിലിങ്ങനെ വിചാരിച്ച് അങ്ങോട്ട് മാറി നിൽക്കുക കേട്ടോ. നിഷയുടെ പുറകേൽ ഇങ്ങനെ നീങ്ങി നിൽക്കുകയാണ്. ആ സമയത്ത് കാറിൽ നിന്നിറങ്ങണ കല്യാണിയാണ്. കല്യാണിനെ കാണുമ്പോൾ തന്നെ നിഷയുടെ മക്കൾ അങ്ങോട്ട് ദേഷ്യം വരും കേട്ടോ. നിങ്ങളിവിടെ നിൽക്ക്, ഇത് അവളാ, ഇപ്പൊ നിങ്ങളുടെ പുന്നാര മോളുണ്ടായിരുന്നല്ലോ മേഘ്ന, അവളുടെ ഇപ്പത്തെ രക്ഷകർത്താവ് എന്ന് പറഞ്ഞിട്ട് വേഗം തന്നെ നിഷയുടെ അമ്മ പുറത്തേക്ക് ഇറങ്ങി പോവാട്ടോ. നിങ്ങളെന്തിനാ ഇവിടെ വന്നത് എന്ന് ചോദിക്കുമ്പോൾ ഞാനല്ല വന്നത്, എൻ്റെ കൂടെ ഒരാൾ കൂടി വന്നിട്ടുണ്ട്, ഈ വീട്ടിൽ വരാനും പോകാനൊക്കെ അധികാരമുള്ള ഒരാൾ തന്നെ എന്ന് പറയാണ്. അതാരാ എന്ന് ചോദിക്കുമ്പോൾ മേഘ്ന ഇറങ്ങി വരാട്ടോ. ഓ ഇവളോ, ഇവളെ ഈ വീട്ടിൽ നിന്ന് പടിയിറക്കി പിണ്ടം വെച്ചതാണ്, ഇവൾക്ക് എന്ത് അധികാരം ഉണ്ടെന്നാ നീ പറയണത് എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് അങ്ങനെ എന്ത് അങ്ങനെ എന്ത് വേണമെങ്കിലും പറയാം, മനസ്സുകൊണ്ടോ എന്ത് നിങ്ങളുടെ ഇതുകൊണ്ടോ എന്ത് പടിയടിച്ച് പിണ്ടം വെച്ചോ അങ്ങനെ ഇങ്ങനെയൊക്കെ എന്ത് പറഞ്ഞാലോ ശരിക്കും പറഞ്ഞാൽ മേഘന തന്നെയാണ് ഇവിടുത്തെ സ്വത്തിൻ്റെയും അതുപോലെ തന്നെ സത്യം പറഞ്ഞാൽ ഇവിടുത്തെ അവകാശി മേഘനയാണ്. അതെന്നെ കൊണ്ട് പറയിപ്പിക്കേണ്ട, മേഘന നിയമത്തിന് വഴി പോയി കഴിഞ്ഞാലുണ്ടല്ലോ ഈ സ്വത്തുക്കളെല്ലാം മേഘനയുടെ പേരിലാവും. ഇപ്പം നിങ്ങൾക്ക് നിനക്ക് എന്താ വേണ്ടത് എന്ന് ചോദിക്കുമ്പോൾ ഇവളുടെ കുറച്ച് സർട്ടിഫിക്കറ്റും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്, അതെടുക്കാനും പിന്നെ ഇവൾക്ക് അച്ഛനെ കാണണമെന്ന് ഭയങ്കര ആഗ്രഹം, അതുകൊണ്ട് കാണാനും കൂടിയിട്ടാ വന്നത്. ഷോ നശിപ്പിച്ചു, ഇവിടെ ഒരു നല്ലൊരു മംഗളകാര്യം നടക്കാൻ പോവായിരുന്നു. അപ്പൊ തന്നെ ശകുനപ്പിഴയായിട്ട് നിങ്ങളാണല്ലോ വന്നത് എന്ന് നിഷയുടെ അമ്മ പറയുമ്പോൾ മംഗളകർമ്മോ, ഇവിടെ എന്ത് മംഗളകർമ്മം നടക്കാനാണെന്ന് പറയുമ്പോൾ അതെ അതെന്താണെന്ന് നിങ്ങളറിയാൻ നിൽക്കണ്ട എന്ന് പറയാണ്. മേഘ്നെ നിനക്ക് അച്ഛനല്ലേ കണ്ടത്, വാ അകത്ത് വാ. ഇല്ലില്ല അകത്ത് കയറാൻ പറ്റില്ല എന്ന് നിഷയുടെ അമ്മ പറയുമ്പോൾ മാറി നിൽക്കേ, അല്ലെങ്കിൽ ഞാൻ പോലീസിനെ വിളിക്കും, പിന്നെ എന്താ നടക്കണെന്ന് നിങ്ങൾക്കറിയാലോ അല്ലേ, ഇപ്പൊ നടക്കണ മംഗളകർമ്മം ഒന്നും നടക്കാൻ പോണെന്ന് പറയില്ല, അത് ഫുള്ളായിട്ട് കുളമാവും. എന്താ അത് വേണോ എനിക്ക് ഇവിടുത്തെ എസ് ഐനെ എനിക്ക് അറിയാവുന്നതാണ്. എന്താ ചോദിക്കുമ്പോൾ ഓഫ് എന്ത് ചെയ്യാനാ ദാശം എന്നൊക്കെ പറഞ്ഞിട്ട് നിഷയുടെ അമ്മ അകത്ത് കയറി പോവാട്ടോ. ദേ നിങ്ങളുടെ മോളുണ്ടല്ലോ മേഘ്ന, അവള് വന്നിട്ടുണ്ട്. ഏ അവളോ? അതെ, അവളുടെ കൂടെ ഇപ്പത്തെ അവളെ യജമാനത്തി വന്നിട്ടുണ്ട്, ഏതൊരു കല്യാണി എന്ന് പറയാണ്. അത് കേൾക്കണ മനോഹർ, അയ്യോ അമ്മേ എനിക്കൊരു ഫോൺ ചെയ്യാനുണ്ട്, നിങ്ങളെന്താ വെച്ചാൽ സംസാരിക്കുക, എനിക്ക് ഈ സംസാരം കേൾക്കാൻ തന്നെ താല്പര്യമില്ല, ഇവിടുന്ന് പോയ മോളല്ലേ, ചിലപ്പോൾ ഞാൻ അവളെ അവളെ സപ്പോർട്ട് ചെയ്തെന്തെങ്കിലും പറഞ്ഞാൽ കഴിഞ്ഞാൽ അമ്മ കൊച്ചിനും വിഷമാവുമല്ലോ, അവിടെ ഞാൻ അങ്ങോട്ട് മാറി നിൽക്കാം, ഒരു കോളും ചെയ്യാനുണ്ട് എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് മാറി നിൽക്കുക കേട്ടോ. ആ സമയത്ത് മുഹൂർത്തത്തിന്റെ കറക്റ്റ് സമയത്ത് തന്നെ ആ വീട്ടിലെ വലതുകാലം വെച്ച് കയറുവാണ് മേഘനയും കല്യാണിയും കൂടിയിട്ട്. മേഘനക്കാണെങ്കിൽ അച്ഛനെ കാണുമ്പോൾ വല്ലാത്ത സന്തോഷവും സങ്കടവും ഒക്കെ വരുവാട്ടോ. അച്ഛൻ മുഖം തിരിച്ചിരിക്കുകയാണ്. ആ സമയത്ത് മേഘന പെട്ടെന്ന് കാലി വീണ് പറഞ്ഞിട്ട് അച്ഛൻ എന്നോട് മാപ്പാക്കണം എന്നൊക്കെ പറയുമ്പോൾ പുതിയ സ്വത്തെടുക്കാനുള്ള പുതിയ അടവുകളായിട്ട് നിങ്ങളുടെ മോള് വന്നിരിക്കുക, എനിക്ക് സ്വത്തും കാര്യങ്ങളും ഒന്നും തന്നെ വേണ്ട അമ്മേ, എനിക്ക് എൻ്റെ അമ്മയെ അച്ഛനെയും കൂടപ്പിറപ്പിനെയും ഒക്കെ എനിക്കൊന്ന് കാണാൻ തോന്നി, അതുകൊണ്ട് ഞാൻ വന്നതാ. എടി നിന്റെ പൂങ്കണ്ണിലൊന്നും ഇവിടെ ഇതില്ലാവില്ല എന്നൊരുപാട് ഭയങ്കര ഇത് കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക കേട്ടോ. ആ സമയത്ത് കല്യാണിക്ക് കാര്യം മനസ്സിലായി, അവിടെ നിശ്ചയമാണ് നടക്കുന്നത്. ആഹാ ഇവിടെ ഒരു വിവാഹ നിശ്ചയം നടക്കാൻ തോന്നണല്ലോ, അപ്പൊ പയ്യൻ ഇവിടെ തന്നെ കാണുമല്ലോ എന്നിങ്ങനെ പറയുവാണ്. ദേ നിങ്ങളൊന്ന് അന്വേഷിക്കണം, നിങ്ങളെ കാണാൻ തന്നെ പയ്യന് താല്പര്യമില്ല. അതെന്താ അങ്ങനെ, എന്താ പയ്യൻ എന്തെങ്കിലും കൊല കുറ്റവാളി എന്തെങ്കിലും ആണോ എന്ന് പറഞ്ഞിട്ട് കല്യാണി ഇങ്ങനെ പുച്ഛിക്കുക കേട്ടോ. കല്യാണിക്ക് അപ്പം തന്നെ ചെറിയ സംശയം തോന്നുന്നുണ്ട്. അതിനുശേഷം കല്യാണി മേഘനോട് പറഞ്ഞു, മേഘനെ ഏതായാലും അച്ഛനെ കണ്ടിട്ട് നമുക്ക് പോവാൻ നോക്കാം എന്ന് പറഞ്ഞിട്ട് കല്യാണി പുറത്തേക്ക് പോവാണ്. ആ സമയത്ത് മേഘന അച്ഛനെ കണ്ട് അച്ഛനെ അപ്പം സമയത്തൊന്നും മിണ്ടുന്നില്ല. സങ്കടത്തോടു കൂടി മേഘന നടന്ന് പോകുമ്പോൾ അച്ഛൻ്റെ കണ്ണ് നിറയുന്നുണ്ട് കേട്ടോ. അതൊന്നും തന്നെ നിഷയുടെ അമ്മക്ക് ഇഷ്ടപ്പെടുന്നില്ല. അതിനുശേഷം നമ്മുടെ കല്യാണി പുറത്തിറങ്ങിയിട്ട് മേഘനടുത്ത് പറയുന്നുണ്ട്, മേഘന ഒരു കാര്യം ശ്രദ്ധിച്ചോ, അവിടെ വിവാഹ നിശ്ചയ ചടങ്ങ് നടക്കുമായിരുന്നു, നമ്മളെ കണ്ടപ്പോഴാണ് ആ ചെക്കൻ അകത്ത് കയറി പോയത്, നമ്മളെ കാണാൻ താല്പര്യമില്ലെന്നൊക്കെയാണ് പറഞ്ഞത്, പക്ഷെ അതിലെന്തൊക്കെയൊരു പന്തികേടില്ലേ, ആ ചെക്കൻ്റെ അമ്മയും അച്ഛനും ഒന്നും ആരും തന്നെ അവിടെ ഇല്ല, ഇതിലെന്തോ പന്തികേടുണ്ട് മേഘനെ, നമുക്കത് കണ്ടുപിടിക്കണം എന്ന് പറഞ്ഞിട്ട് കല്യാണി മേഘനെ കൂട്ടിക്കൊണ്ട് അവിടെ നിന്ന് പോകുക കേട്ടോ. അങ്ങനെ മുഹൂർത്ത സമയത്ത് വിവാഹ നിശ്ചയം നടത്താൻ പറ്റിയില്ല. ആ സമയത്ത് ആ വിഷമിച്ചിരിക്കുന്ന സമയത്ത് മനോഹർ പറയണ്ടേ, നിങ്ങളാരും വിഷ വിഷമിക്കുന്നു വേണം, മുഹൂർത്തമൊക്കെ ആരുണ്ടാക്കിയതാ, എത്രയോ കാലം മുമ്പ് ആരൊക്കെ ഉണ്ടാക്കിയത്, അതിലൊന്നും വലിയ കാര്യമില്ല, നിശ്ചയം നമുക്ക് എന്തായാലും വിവാഹ നിശ്ചയം നടത്താം എന്ന് പറഞ്ഞിട്ട് വിവാഹ നിശ്ചയത്തിന് മോതിരമൊക്കെ മാറ്റുവാട്ടോ. ആ സമയത്ത് നിഷയുടെ അമ്മക്കും അച്ഛനൊക്കെ സന്തോഷമാവുന്നുണ്ട്, നിശ നിശയ്ക്കും വരാത്ത സന്തോഷം തോന്നുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് പ്രകാശനെ തന്നെയാണ്. പ്രകാശൻ ജസ്റ്റ് പുറത്ത് നിൽക്കുവാണ്. നമ്മുടെ കാർത്തിക വരാനായിട്ട്. അപ്പോൾ കാർത്തിക ഇങ്ങനെ വരുമ്പോഴേക്കും പ്രകാശൻ കുറച്ചുനേരം മുഖത്ത് നോക്കുന്നുണ്ട്. എന്തൊക്കെ പറഞ്ഞാലും അച്ഛനും മകളും തമ്മിലുള്ള ആദ്യ കൂട്ടിക്കാഴ്ചയാണ് കേട്ടോ. അങ്ങനെ ഒരുപാട് പേര് ചോദിച്ചു ഇവർ അച്ഛനും മകളുമാണെന്ന് ആര് പറഞ്ഞെന്ന്. ഇന്നലത്തെ എപ്പിസോഡ് കാണാമെങ്കിൽ മനസ്സിലാക്കാൻ പറ്റും. കാർത്തിക പറയുന്നുണ്ട് തന്റെ അനിയത്തിയായിട്ട് ഒരു ഉടമ്പടി ഉണ്ടാക്കിയെന്ന്. അതെ, കല്യാണി അനിയത്തിയാവുമ്പോൾ പ്രകാശൻ അച്ഛനാവുമല്ലോ, വേറൊരു സ്ത്രീയിലുണ്ടായ മകളായിരിക്കും ഈ കാർത്തിക എന്ന് പറയുന്നത്. അപ്പോൾ എന്തായാലും നമ്മുടെ കാർത്തിക പ്രകാശനെ കാണുന്നത് തന്നെ വളരെ ദേഷ്യത്തിൽ തന്നെ നോക്കുവാട്ടോ. പ്രകാശ് ചിരിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ കാർത്തിക ദേഷ്യത്തിൽ തന്നെ പ്രകാശൻ നോക്കിക്കൊണ്ട് നിൽക്കുവാണ്. ഉം എന്താ കാര്യം മാഡം? ഞാനാ പ്രകാശൻ എന്ന് പറയണേ. ഏത് പ്രകാശൻ? അല്ല, ഡ്രൈവിങ്ങിനാ വേണ്ടിയിട്ടൊരാള്. ആ മനസ്സിലായി മനസ്സിലായി, ഇപ്പം മനസ്സിലായി. എടോ നന്നായിട്ടൊക്കെ വണ്ടി ഓടിക്കണം, എനിക്ക് അത്രേ പറയാനുള്ളൂ. സാലറി എത്ര വേണമെങ്കിലും തരാമെന്ന് ഞാൻ പറഞ്ഞല്ലോ, ഫുഡും കാര്യങ്ങളും ഒക്കെ തന്നെ ഞാൻ നോക്കിക്കോളാം എന്ന് പറയുവാണ്. ആ സമയത്ത് നമ്മുടെ കീ എടുത്ത് കൊടുക്കുകയാണ്. ആ സമയത്ത് പ്രകാശ് ദേഷ്യം വരുമോ, അവളുടെ ഒരു അഹങ്കാരം എന്നൊക്കെ മനസ്സിലിങ്ങനെ വിചാരിക്കുക കേട്ടോ. കാർത്തികയാണെങ്കിൽ ഞാൻ ഇത്രയും നാൾ കാത്തിരുന്ന എന്റെ എന്റെ അമ്മയുടെ ജീവിതം തകർത്ത അവനെ ഞാൻ നേരിട്ട് കണ്ടു എന്നൊക്കെ പറഞ്ഞിട്ട് ആകെ ദേഷ്യത്തിൽ കാർത്തിക നിൽക്കുവാണ്. പ്രകാശിനെ എങ്ങനെയൊക്കെ ഉപദ്രവിക്കാലോ ഉപദ്രവിക്കാവോ ആ രീതിയിലൊക്കെ നമ്മുടെ കാർത്തിക ഉപദ്രവിക്കുവാട്ടോ. അതിനുശേഷം അങ്ങോട്ട് പോയി ഇങ്ങോട്ട് പോയി, അതായത് നമ്മൾ ഈ വേലക്കാരന്മാരെ കാണില്ലേ അതുപോലെ തന്നെ ട്രീറ്റ് ചെയ്യണം. പക്ഷെ പ്രകാശിന് പൈസ കൊടുക്കുന്നുണ്ട്. ആ പൈസ കൊടുക്കുന്ന ഒരൊറ്റ കാരണം കൊണ്ട് പ്രകാശൻ കാർത്തിക പറയണതൊക്കെ അനുസരിക്കുക കേട്ടോ. അങ്ങനെ അച്ഛനും മോ മോളും കൂടി യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പ്രകാശിന്റെ ഒരു റീല്, അതായത് നമ്മുടെ പ്രകാശായിട്ട് അഭിനയിക്കുന്ന ആളുടെ ആ ചേട്ടന്റെ ഒരു റീല് ഞാൻ കണ്ടിരുന്നു. വളരെ ദേഷ്യത്തോടു കൂടി കാർ ഓടിക്കണം. അതേ തന്നെ നമുക്ക് മനസ്സിലാക്കാം കാർത്തിക വളരെ ദേഷ്യത്തോടും കൂടി തന്നെയാണ് തന്റെ അച്ഛനോട് പെരുമാറണം എന്നുള്ള സത്യം. എന്തൊക്കെ പറഞ്ഞാലും രക്തം രക്തത്തെ തിരിച്ചറിയുമല്ലോ. അതുകൊണ്ട് തന്നെ പ്രകാശന ചെറിയൊരു എവിടെയൊക്കെയോ ചെറിയൊരു ഇഷ്ടം കാർത്തികയെടുത്ത്, അതായത് ഇഷ്ടമല്ല ഒരു അടുപ്പം, എന്തൊക്കെയൊരു മാനസികമായിട്ടുള്ള അടുപ്പം കാർത്തികയെടുത്ത് തോന്നുന്നുണ്ട്. ജന്മന പ്രകാശന പെൺകുട്ടികളെ ഇഷ്ടമില്ലാത്തത് കൊണ്ട് തന്നെ മിക്കവാറും കാർത്തിക ജനിച്ചപ്പോൾ പെൺകുട്ടിയാണെന്ന് പറഞ്ഞിട്ട് അവളുടെ അമ്മേനെയും കാർത്തികനെ ഉപേക്ഷിച്ച് പോ പോവാനും മതി. എന്തായാലും പ്രകാശനായിട്ടുള്ള വലിയൊരു തിരിച്ചടി തന്നെയാണ് ഈ ഒരു മകൾ കൊടുക്കാൻ പോകുന്നത് കേട്ടോ. പക്ഷെ കല്യാണിയെടുത്തും അതുപോലെ തന്നെ കാദംബരിയെടുത്തും നമ്മുടെ ദീപയെടുത്തൊക്കെ ഇഷ്ടം മാത്രമേ നമ്മുടെ കാർത്തികക്കുള്ളൂ. എന്തായാലും നല്ല അടിപൊളിയായിട്ടുള്ള ഭാഗങ്ങളാണ് നമുക്കിനി കാണാൻ പോകുന്നത്. അപ്പോൾ ഒറിജിനൽ എപ്പിസോഡ് വരുമ്പോഴേക്കും എന്തായാലും റിവ്യൂ ആയിട്ട് വരാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം ഫ്രണ്ട്സ്. അതുവരെ ടേക്ക് കെയർ, ബൈ ബൈ.